ഈ പനിക്കൂർക്ക ചെടി വളരെ നന്നായിട്ട് വളർന്നുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ കണ്ടപ്പോൾ ഒരു വലിയ ഉശിര് പോരാ. ചില ഇലകളൊക്കെ പഴുത്തു തുടങ്ങിയിരിക്കണു, ചിലതിന് ചെറിയ ക്ഷീണം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെടിച്ചട്ടി തന്നെ വളരുന്ന ഒരു വെണ്ട കണ്ടായിരുന്നല്ലോ, ആ വെണ്ടയെ ഏകദേശം ആ രൂപത്തിലാണ്. അപ്പോൾ ഇനി രണ്ട് ചെടികളും കൂടെ, പ്രത്യേകിച്ച് വെണ്ട നല്ലോണം വളർന്നിട്ട് കായ്ച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വെണ്ട അതിൻ്റെ കാലാവധി ആയിട്ടുണ്ട് സാധാരണ രീതിയിൽ. മറ്റ് വെണ്ടകൾ ആ ഒന്നിച്ച് നട്ട വെണ്ടകളൊക്കെ ഏകദേശം ഇതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പനിക്കൂർക്കയും രണ്ടും കൂടെ വന്നതുകൊണ്ട് ആകപ്പാടെ ആ ചെടിച്ചട്ടിയിലുണ്ടായിരുന്ന മണ്ണിലുണ്ടായിരുന്ന കുറച്ച് മണ്ണല്ലേ ഉള്ളൂ, പോഷകങ്ങൾ മുഴുവൻ വലിച്ചെടുത്ത് കഴിഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ ക്ഷീണിച്ച പോലെ നിൽക്കുന്നത്, അതോ ഇനി വല്ല അസുഖങ്ങൾ വന്നോ, വൈറസോ ബാക്ടീരിയ എന്തെങ്കിലും കയറി പിടിച്ചോ എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ആകെ എനിക്ക് ചെയ്യാനുള്ളത് ഇവിടെ കുറച്ച് എൻ പി കെ മിക്സ്ചർ വളം ഇരിക്കുന്നുണ്ട്, അതൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. അത് ലായനിയായിട്ട് ഉപയോഗിക്കാൻ ഞാൻ ചെയ്യാറ്. ഒരു പൊടിയാണ്, നീലപ്പൊടി, വെള്ളത്തിൽ കലക്കിയിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ പതിവ്. ബാക്കിയെല്ലാ ചെടികൾക്കും അങ്ങനെ തന്നെ ചെയ്യുന്നത്. തൊട്ടടുത്ത് ഒരു കോളിഫ്ലവറൊക്കെ വളരെ നന്നായിട്ട് വളരുന്നത് കാണാം. ചുവന്ന ചീരയുണ്ട് അടുത്ത ചെടിച്ചട്ടികളിൽ. പിന്നെ ഇനി അപൂർവ മൂലകങ്ങളുടെ കുറവാണെങ്കിൽ എനിക്കിപ്പോൾ അതിന് അതിന് ഇവിടെ ഒരു ചെറിയ സ്പ്രേ ഉണ്ടായിരുന്നു. പക്ഷേ ആ സ്പ്രേ ഞാൻ ഒരിക്കൽ അത് ഇലയിലടിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. വെണ്ട ചെടികൾക്ക് അടിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞു പോയി. പിന്നെ പുതിയ ഇലകൾ വന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ആ ചെടികളിപ്പോൾ പൂത്ത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇലയിൽ ഇനി പഠിക്കാൻ എനിക്ക് ധൈര്യമില്ല. കടക്കിലടിച്ചു കൊടുത്ത് നോക്കുകയാണെങ്കിൽ.